മാന്യപ്രേക്ഷകർക്ക് സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
ഇരിട്ടി സംഗീത സഭയുടെ 25-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ഹൗസ് ബിൽഡിംഗ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മനോജ് അമ്മ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
I will faithfully execute the office of Iritty Sangeetha Sabha and I promise to uphold and enforce the Constitution and bylaw of the organization at all times. I hereby declare.
Suresh Babu K, Suresh Kumar C, K M Krishnan master, Shaji Jose Kuttiyil, Prakashan Parvanam, Mahendrakumar, Saritha Prakash, A K Hasan master എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് സംഗീത സഭാ ഗായക സംഘത്തിന്റെ ഗാനമേളയും അരങ്ങേറി.